ഹലോ, എല്ലാവർക്കും ഹോം മെയ്ഡ് അടുക്കളയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നല്ല മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ഞങ്ങൾക്കിവിടെ മഴയുണ്ട്, മഴയും വെയിലും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതുവരെയായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും നമുക്ക് പൈസ കിട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, ഒന്നും ആയിട്ടില്ല. നമ്മൾ കൊറോണ കാലത്ത് തുടങ്ങിയതാണ്. നമ്മളെപ്പോഴും ആ നാലായിരത്തി ചില്ലാനം അത്രയുള്ള സബ്സ്ക്രൈബ് മാത്രമേ ഉള്ളൂ നമുക്ക് കേട്ടോ. എപ്പോഴും അതിൽ കൂടുതലൊന്നും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയ്യാൻ മടിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഒരു ഇതിനങ്ങ് ഇട്ട് പോകുന്നതാണ്. അപ്പം മനസ്സിനൊരു ഇത് വിഷമമുണ്ട്, ഇതുവരെയായിട്ട് നമുക്കൊന്നും ആയില്ലല്ലോ. അപ്പം ചെറുതായിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ അങ്ങ് ചെയ്യുക. ഇപ്പം ഞങ്ങളിന്നൊരു ബ്രെഡ് കൊണ്ടൊരു പക്കാവടയോ, പക്കാവട പൊക്കാവട എന്നൊക്കെ പറയാം. എല്ലായിടത്തും അങ്ങനെയൊക്കെ പറയല്ലേ അമ്മേ? പക്കാവട പൊക്കുവട അങ്ങനെയൊക്കെ പറയാം. അപ്പം നമ്മൾ ബ്രെഡ് കൊണ്ടൊരു പക്കാവട ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമുക്ക് ബ്രെഡും ബ്രെഡ് വേണം, നമ്മുടെ ആവശ്യത്തിനുള്ള ബ്രെഡ് എടുക്കാം കേട്ടോ. ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് പീസൊക്കെ വേണം. പിന്നെ നമ്മൾ ഉള്ളി ചെറുതായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞത്, പച്ചമുളക് വേണം, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെ പേസ്റ്റോ, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മസാലപ്പൊടി, പിന്നെ കോൺഫ്ലവർ. കോൺഫ്ലവർ വേണമെങ്കിൽ എടുക്കാം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അതുകൊണ്ടാണേ. പിന്നെ കടലപ്പൊടി, കടലപ്പൊടി മാത്രമായിട്ട് നമുക്കുണ്ടാക്കാം കേട്ടോ. പിന്നെ ലേശം കായപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? എൻ്റെ അമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ഇത്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ഈ വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കും. ഇങ്ങനെ വെള്ളത്തിലൂടെ നല്ലപോലെ മുക്കും. നല്ലപോലെ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് നമ്മൾ ആ പാ വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ ഇടണം. അപ്പം നമ്മൾ ബ്രെഡ് പിന്നെ കുതിർത്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത് ഇനി അതിനകത്തോട്ട് നമുക്ക് ഈ സബോളകൾ മുഴുവൻ നമുക്ക് ഇട്ട് കൊടുക്കാം. സബോള സബോളയൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മൾ എടുക്കാം കേട്ടോ. നമ്മൾ പക്കാവടയൊക്കെ പൊക്കാവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കുകയല്ലേ, അതുപോലെ അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള നമുക്കിടാം. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇട്ടു. അപ്പോൾ അത്ര ഇട്ടു. ഇനി നമുക്ക് കോൺഫ്ലവറും കടലപ്പൊടി അതും കൂടെ നമ്മൾ അങ്ങോട്ടിടും. അത് നമ്മൾ ലേശം കായപ്പൊടി, ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കായപ്പൊടി, അല്ലാത്തവർ കായ നമുക്ക് വേണ്ടെന്ന് വെക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാം നമ്മളിട്ടു കണ്ടോ. ഇനി നമ്മൾ നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം.
അപ്പം ഞങ്ങളുടെ ഇവിടെ നല്ല വെയിലാണ്. അപ്പം മഴയൊന്നുമില്ല ഞങ്ങൾക്ക്, നല്ല വെയിലാണ് ഇവിടെ. അപ്പം എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊരു ലൈക്ക് അടിച്ചവരും ഒക്കെ ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ദിവസം ലൈവിൽ ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ കാണണം, അങ്ങനെ ആഗ്രഹമുണ്ട്. അന്ന് നമുക്ക് കാണാം. നമുക്കിത് നല്ല പോലെ ഇളക്കി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സബോളയിലെ വെള്ളം ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ലേശം നേരം ഇത് വെക്കണേ. വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി ഇറങ്ങി വരും സബോളയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒന്നും കൂടെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ചുട്ടാൽ മതി കേട്ടോ. നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പം നമ്മൾ ത ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് നേരം അവിടെ സൈഡിൽ നമ്മൾ മാറ്റി വെക്കും. ഇതിൻ്റെ അമ്മച്ചിയാണ് ചെയ്യുന്നത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെക്കാം. നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് കിടക്കുന്നുണ്ട്. ചെറിയ തീയിലേ ഇടാവുള്ളൂ. നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് ചെറു തീയിലിട്ടില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറു തീയിൽ ഇങ്ങനെ കുറേശ്ശെ അങ്ങനെ എടുത്തിടണം. ലേശം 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 ഇങ്ങനെ കണ്ടോ. നമ്മൾ ഉരുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൈകൊണ്ടങ്ങ് എടുത്തിട്ടാൽ മതി. ആ അങ്ങനെ അങ്ങനെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിത് പൊരിച്ച് കോരാവേ. അപ്പം നമ്മുടെ ഇത് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരും ഇത്. അപ്പം നമുക്കിത് കോരിയെടുക്കാം. തിരിച്ച് മറിച്ച് വിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇത് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരും ഇത്. അപ്പം നമുക്കിത് കോരിയെടുക്കാം. തിരിച്ച് മറിച്ച് വിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടെ അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പം ബ്രെഡ് കൊണ്ടുള്ള നല്ലൊരു പൊക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാല് മണിക്ക് പിള്ളേർ വരുമ്പോഴും ഈ സോസ് കൂട്ടി വേണേൽ കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ചുമ്മാ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നല്ല ചായയും ഒക്കെ ഈ മഴയൊക്കെ ആകുമ്പോൾ തിന്നാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് വിജയിപ്പിക്കാൻ ശ്രമിക്കണേ. എന്നാൽ ലൈക്ക് അടിക്കുക. എല്ലാ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ. Bye bye.